Hi all, welcome back to Career Vein Updates. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തേക്കുള്ള Degree Admission കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും സ്റ്റാർട്ട് ചെയ്യുവാൻ പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്ലസ് ടു പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾ അഡ്മിഷൻ സംബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട, അതായത് ഈ വർഷം നാല് വർഷത്തെ ഡിഗ്രിയാണ്. അപ്പോൾ നാല് വർഷത്തെ ഡിഗ്രി എങ്ങനെയാണ് അപേക്ഷ കൊടുക്കുക, അപേക്ഷ രീതി എങ്ങനെയാണ്, യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയാണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽഡ് ഇൻഫർമേഷനാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. അപ്പോൾ പ്ലസ് ടു റിസൾട്ടിന് ശേഷം വിദ്യാർത്ഥികളൊക്കെ മാർക്ക് അതേപോലെ തന്നെ പേഴ്സൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്ത് ഡിഗ്രി അഡ്മിഷന് തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഡിഗ്രി രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുവാൻ പോവുകയാണ്. ഏകദേശം മെയ് ട്വൻറ്റി ട്വൻറ്റിയുടെ ഉള്ളിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുവാൻ സാധിക്കുമെന്നാണ് നേരത്തെ ഇൻഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മെയ് ട്വൻറ്റി അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ അപേക്ഷ, അതായത് രജിസ്റ്റർ ചെയ്യുവാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ ജൂൺ ഫസ്റ്റ് വീക്ക്, അതായത് ജൂൺ ഏകദേശം ജൂൺ സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് വീക്കോട് കൂടി അഡ്മിഷൻ പ്രോസസ്സ് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് ജൂൺ ലാസ്റ്റ് അല്ലെങ്കിൽ ജൂലൈ ഫസ്റ്റിൽ നിങ്ങൾക്ക് ക്ലാസ് വരെ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും ഈ വർഷം എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും അഡ്മിഷൻ രീതി. ഇപ്പോൾ കേരളത്തിൽ നിങ്ങൾക്ക് ഡിഗ്രി അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്ന റെഗുലറായിട്ടുള്ള പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ നോക്കുക. ഒന്നാമതായിട്ട് Calicut university, M G university, Kerala, അതേപോലെ തന്നെ കണ്ണൂർ. ഈ നാല് യൂണിവേഴ്സിറ്റികളാണ് കേരളത്തിൽ റെഗുലറായിട്ട് വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് അലോട്ട്മെൻറ്റിൻ്റെ അടിസ്ഥാനം അടിസ്ഥാനത്തിൽ ഡിഗ്രി അഡ്മിഷൻ അപേക്ഷ വിളിക്കുന്ന യൂണിവേഴ്സിറ്റികൾ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ വർഷം മുതൽ ഡിഗ്രി മൂന്ന് വർഷം എന്നുള്ളത് നാല് വർഷം ആക്കിയിട്ടുണ്ട്. അപ്പോൾ നാല് വർഷം കൊണ്ട് വിദ്യാർത്ഥികൾക്കുടെ ഒരുപാട് സംശയമാണ്. നോർമലി മൂന്ന് വർഷം പഠിച്ചാൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടും, അപ്പോൾ നമ്മൾ നാല് വർഷം ഒരു വർഷം എക്സ്ട്രാ പഠിക്കണം, അപ്പോൾ അത് അത് ഒരുപാട് പ്രശ്നമല്ല, അത് പ്രയാസമല്ലേ, ഒരു വർഷം നഷ്ടമല്ലേ, ഇങ്ങനെ പല പല സംശയങ്ങളും വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നാല് വർഷത്തെ ഡിഗ്രി എന്നുള്ള സിസ്റ്റം നമ്മുടെ രാജ്യം മുഴുവനും, അതായത് ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ട് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് കൊണ്ടുവന്ന പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റമാണ് ഡിഗ്രി നാല് വർഷം എന്നുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് കേവലം മൂന്ന് വർഷത്തെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് മാത്രം കൊടുക്കാതെ വിദ്യാർത്ഥികൾക്ക് ഏത് മേഖലയിലാണ് അവർക്ക് താല്പര്യമുള്ളത് ആ മേഖലയിൽ പ്രത്യേകമായിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ നോളജ് കൂടി കൊടുക്കുന്ന ഒരു സംവിധാനമാണ് നാല് വർഷത്തെ ഡിഗ്രി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ്, അതായത് നമ്മൾ ഫോർ എക്സാമ്പിൾ ബി കോം വിദ്യാർത്ഥിയാണെങ്കിൽ കൊമേഴ്സിൽ മെയിൻ സബ്ജക്റ്റ്, അതായത് മേജർ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ കൊമേഴ്സ് ആയിരിക്കും. അപ്പോൾ ഇത്തരത്തിലൊരു വിദ്യാർത്ഥിക്ക് ഈ കൊമേഴ്സ് സബ്ജക്റ്റ് കൂടാതെ ഡിഗ്രിയുടെ കൂടെ മറ്റു പല സബ്ജക്റ്റ് ഇഷ്ടമുള്ള സബ്ജക്റ്റ് നിങ്ങൾക്ക് മൈനർ സബ്ജക്റ്റായിട്ട് പഠിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പഠന രീതിയാണ് നാല് വർഷത്തെ ഡിഗ്രി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇനി അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ B S C chemistry chemistry വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും മറ്റു സബ്ജക്റ്റായിട്ടുള്ള, അതായത് സംഗീതം, മ്യൂസിക് പഠിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ മ്യൂസിക് പഠിക്കാം. അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് പഠിക്കാൻ ആഗ്രഹമാണ്, അങ്ങനെ ഇലക്ട്രോണിക്സ് പഠിക്കാം. അങ്ങനെ ഇഷ്ടമുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൻ സബ്ജക്റ്റിന് കൂടെ പഠിക്കുവാൻ സാധിക്കുന്ന രീതിയിലെ വ്യത്യസ്തമായ ഒരു എഡ്യൂക്കേഷൻ സംവിധാന സംവിധാനമാണ് ഇനി അങ്ങോട്ട് നമ്മുടെ കോളേജുകൾ, അതായത് യൂണിവേഴ്സിറ്റികളിൽ വരുന്നത്. അതുകൊണ്ട് ഇതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് നേട്ടമല്ലാതെ ഒരു ദോഷവും ഉണ്ടാകുവാൻ സാധ്യത സാധ്യതയില്ല. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇനി അങ്ങോട്ട് വിദ്യാർത്ഥികൾക്ക് ക്രെഡിറ്റ് എന്നുള്ള രീതിയായിരിക്കും. അതായത് നിങ്ങൾക്ക് ഏകദേശം നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് നിങ്ങൾ സംഭ നിങ്ങൾ നേടിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇനി അതേപോലെ തന്നെ നാല് വർഷത്തെ ഡിഗ്രി നിങ്ങൾക്ക് പൂർത്തിയാക്കണമെങ്കിൽ ടോട്ടൽ നൂറ്റി എഴുപത്തി ഏഴ് ക്രെഡിറ്റ് എന്നുള്ള രീതിയാണ്. അപ്പോൾ അതായത് മാർക്കിന് പകരം ക്രെഡിറ്റ്. അപ്പോൾ നിങ്ങൾ ഏകദേശം നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് വർഷം അല്ലെങ്കിൽ രണ്ടര വർഷം കൊണ്ട് ഒരു വിദ്യാർത്ഥി നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് നേടിക്കഴിഞ്ഞാൽ ആ വർഷ വിദ്യാർത്ഥിക്ക് മൂന്ന് വർഷത്തെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇനി അതേപോലെ ഒരുപാട് വിദ്യാർത്ഥികളുടെ സംശയമാണ്, മൂന്ന് വർഷം ഡിഗ്രി പഠിച്ചു കഴിഞ്ഞാൽ നാലാമത്തെ വർഷം പഠിക്കൽ നിർബന്ധമുണ്ടോ? അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് മൂന്ന് വർഷം നിങ്ങൾ കോഴ്സ് പൂർത്തിയാക്കി നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാലാമത്തെ വർഷം പഠിക്കാതെ നിങ്ങൾക്ക് മൂന്ന് വർഷം നിങ്ങൾ ഡിഗ്രി സ്റ്റോപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് സാധാ രീതിയിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി നാല് വർഷത്തെ കോഴ്സ് കൂടി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ഓണേഴ്സ് സർട്ടിഫിക്കറ്റ്, അത് ഒരു വർഷത്തെ അഡീഷണൽ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾക്ക് ലഭിക്കും. ഇതാണ് പ്രധാനപ്പെട്ട വ്യത്യാസം. ഇനി അതേപോലെ തന്നെ നാല് വർഷം നിങ്ങൾ ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ പി ജി പിന്നീട് നിങ്ങൾ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് പി ജി കംപ്ലീറ്റ് ചെയ്യുവാൻ സാധിക്കും. കാരണം നോർമലി മൂന്ന് വർഷത്തെ ഡിഗ്രി പ്ലസ് രണ്ട് വർഷത്തെ പി ജി എന്നുള്ള രീതി. അതേ രീതിയിൽ തന്നെ നാല് വർഷം ഡിഗ്രി എടുത്തവർക്ക് പിന്നീട് രണ്ട് വർഷം പി ജി എടുക്കേണ്ട ആവശ്യമില്ല, ഒരു വർഷം കൊണ്ട് പി ജി എടുക്കുവാനുള്ള സംവിധാനം കൂടിയുണ്ട്. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ഈ ഒരു നാല് വർഷത്തെ ഡിഗ്രി കൊണ്ട് ഉണ്ട്. ഇനി ഈ നേട്ടങ്ങളുടെ കൂടെ തന്നെ വിദ്യാർത്ഥികൾക്ക് ദോഷങ്ങളുമുണ്ട്, അത് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. എന്തായാലും നാല് വർഷം കൊണ്ട് വിദ്യാർത്ഥി തുടക്കമാണ്. അപ്പോൾ ഓരോ യൂണിവേഴ്സിറ്റിയും ഓരോ കോളേജുകളും തുടക്കമായതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ ഈ സിലബസ് ഇത്രയും കാര്യങ്ങൾ, അതേപോലെ വിദ്യാർത്ഥികൾ ഇഷ്ടപ്പെട്ട കോഴ്സുകൾ എടുക്കുമ്പോൾ എങ്ങനെ അതിനുള്ള ക്ലാസ്സുകൾ, അതിൻ്റെ പ്രാക്ടിക്കൽ അതിൻ്റെ പ്രാക്ടിക്കൽ ക്ലാസ് എങ്ങനെ കൊടുക്കും, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ കോളേജുകൾക്കിടയിൽ വരുന്നുണ്ട്. എന്നാലും അത് വലിയ വിഷയങ്ങളൊന്നുമില്ലാതെ ഓരോ കോളേജുകളും വളരെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ നാല് വർഷത്തെ കോഴ്സ് കൊടുക്കുവാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഡിഗ്രി ഈ വർഷം മുതൽ പഠിക്കുവാൻ സാധിക്കുമെന്ന് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നാല് വർഷത്തെ ഡിഗ്രി എന്നുള്ളത് തീർച്ചയായും നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ എടുക്കുക. അതേപോലെ തന്നെ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇനി നേരത്തെ ഓട്ടോണമസ് കോളേജിൽ അഡ്മിഷൻ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. വിദ്യാർത്ഥികൾ ഓട്ടോണമസ് കോളേജിൽ നിങ്ങൾ നോക്കി ഏറ്റവും നിങ്ങൾക്ക് അടുത്തുള്ള താല്പര്യമുള്ള ഓട്ടോണമസ് കോളേജ് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് അഡ്മിഷൻ കൊടുത്തിടുക. എന്നാൽ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഈ വർഷം മുതൽ ഒരേ സമയത്താണ് അഡ്മിഷൻ വിളിക്കുക. അതായത് ഒരേ അക്കാഡമിക് കലണ്ടർ ആയിരിക്കും. അതുകൊണ്ട് ഒരേ സമയത്ത് തന്നെ അഡ്മിഷൻ വിളിക്കും. ആ സമയത്ത് ഓരോ യൂണിവേഴ്സിറ്റിയുടെയും വെബ്സൈറ്റിൽ കയറി നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ ഡിഗ്രി അപേക്ഷ കൊടുത്തിടണം. അപ്പോൾ എന്തായാലും കരിയറുവിൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഓരോ യൂണിവേഴ്സിറ്റിയുടെയും ഡിഗ്രി അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള ഓരോ നോട്ടിഫിക്കേഷൻ, അതായത് പ്രധാനമായിട്ട് നിങ്ങൾ ഒന്നാമത്തെ സ്റ്റെപ്പിൽ നിങ്ങൾ അപേക്ഷ കൊടുക്കുന്ന സ്റ്റെപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മെയ് ഇരുപതിന് ശേഷം നിങ്ങൾക്ക് അപേക്ഷ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അപേക്ഷ നൽകുവാൻ സാധിക്കുന്ന രീതിയിൽ ലൈവായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ചെയ്തു തരും. ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ അപേക്ഷ ഓരോ യൂണിവേഴ്സിറ്റിയിലും നിശ്ചിത ദിവസം, അത് ഏകദേശം ടു വീക്ക് അല്ലെങ്കിൽ ത്രീ വീക്ക് നിങ്ങൾക്ക് സമയമുണ്ടാകും. അപ്പം ആ സമയത്തിനുള്ളിൽ നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടാണ് മതി. അതായത് ഇന്ന് അപേക്ഷ വിളിച്ച് ഇന്ന് തന്നെ നിങ്ങൾ പോയിട്ട് അപേക്ഷ കൊടുത്ത് നിങ്ങൾ മിസ്റ്റേക്ക് വരുത്തരുത്. അതുകൊണ്ട് കൃത്യമായിട്ട് ഓരോ യൂണിവേഴ്സിറ്റിയുടെയും അപ്ഡേറ്റ് നിങ്ങളെ ചാനൽ അറിയിക്കും. അതൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾ ലൈവായിട്ട് നിങ്ങൾക്ക് നോക്കി സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കും. ഒന്നാമതായിട്ട് അപേക്ഷ കൊടുത്തിട്ടാണ്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പിൽ അതിന് ശേഷം വിദ്യാർത്ഥികൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും. അതായത് നോർമലായിട്ടുള്ള ട്രയൽ അലോട്ട്മെൻ്റ് ആയിരിക്കും. അപ്പോൾ ഈ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുവാൻ ചാൻസുള്ള കോളേജുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ കോളേജ് കൊടുത്തത് ഓപ്ഷൻ നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. അത്തരത്തിലുള്ള എഡിറ്റ് ഓപ്ഷൻസ് ആ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതൊക്കെ ഞാൻ ആ സമയത്ത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതിനുശേഷം നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഉണ്ട്. അതേപോലെ അതിനുശേഷം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. Second allotment, third allotment, supplementary allotment. ഇനി കോളേജിൽ തന്നെ നിങ്ങൾ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കുവാൻ സാധിക്കും. പിന്നീട് നിങ്ങൾക്ക് എപ്പോഴാണ് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടത്, അതിൽ എന്തൊക്കെയാണ് ഡോക്യുമെൻസുകൾ വേണ്ടത്, ഇതൊക്കെ കൃത്യമായിട്ട് ഓരോ ഘട്ടത്തിലും പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ പറയാനുള്ളത്, അഡ്മിഷൻ അപേക്ഷ സമയത്ത് നിങ്ങൾ സർട്ടിഫിക്കറ്റുകൾ ഇല്ലെങ്കിലും നിങ്ങൾ നിരാശപ്പെടേണ്ട. അപേക്ഷാ സമയത്ത് നിങ്ങൾ ആകെ നിങ്ങളുടെ അടുത്ത് വേണ്ടത് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് നിങ്ങൾ ജസ്റ്റ് കൃത്യമായിട്ട് നിങ്ങൾ എൻ്റർ ചെയ്യുവാനുള്ള അത് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ മാർക്ക് ലിസ്റ്റ് നിങ്ങളുടെ കൈവശം ഓൾറെഡി ഉണ്ടാകും. അതിൽ എസ് എൽ സി ബുക്ക് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കും. അപ്പോൾ എസ് എൽ സി ബുക്കിൽ അതേ രീതിയിലുള്ള ഡാറ്റയാണ് നിങ്ങൾ നെയിംസ്, അഡ്രസ്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എസ് എൽ സി ബുക്കും പ്ലസ് ടു ബുക്കും മാത്രം, പ്ലസ് ടുയുടെ സർട്ടിഫിക്കറ്റും മാത്രം നിങ്ങൾ അപേക്ഷ സമയത്ത് നിങ്ങളുടെ കൈവശം ഉണ്ടായാൽ മതി. പിന്നെ നിങ്ങളുടെ ഫോട്ടോയാണ്, നോർമലായിട്ടുള്ള നിങ്ങളുടെ ഒരു ഫോട്ടോ നിങ്ങൾ എടുത്ത് വെക്കുക. ജസ്റ്റ് പാസ്പോർട്ട് സൈസ് ഒരു ഒരു നാൽപ്പത് കെ ബിയുടെ താഴെയുള്ള ഒരു നോർമൽ ഒരു ഫോട്ടോ കൂടി നിങ്ങൾ സെറ്റ് ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അപേക്ഷ കൊടുക്കുവാൻ സാധിക്കും. ഇനി അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ടി സി വേണോ, കോൺടാക്ട് സർട്ടിഫിക്കറ്റ് വേണോ, ഇനി മറ്റുള്ള വെയിറ്റേജ് സർട്ടിഫിക്കറ്റ് ടി സി അപേക്ഷ കൊടുത്തിരുന്ന സമയത്ത് വേണോ, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അപേക്ഷ കൊടുക്കുവാൻ വേണോ, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയൊക്കെ പല സംശയങ്ങളും. ഇതൊന്നും നിങ്ങൾ അപേക്ഷ കൊടുക്കുമ്പോൾ ആവശ്യമില്ല. പിന്നീട് അഡ്മിഷൻ സമയത്ത് കോളേജിൽ ഡയറക്റ്റ് ഹാജരാകുന്ന സമയത്ത് മാത്രമാണ് എല്ലാ സർട്ടിഫിക്കറ്റിലും ഒറിജിനൽ കോപ്പി നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യമൊക്കെ നിങ്ങൾ ആമുഖമായിട്ട് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീക്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ സംബന്ധമായിട്ട് നോട്ടിഫിക്കേഷൻ വരും. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ യൂണിവേഴ്സിറ്റിയിലും അപ്ഡേറ്റ് നിങ്ങൾ അറിയിക്കും. അതുപോലെ തന്നെ ചാനൽ നിങ്ങൾ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൂടെ തന്നെ ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുക. പരമാവധി നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിൽ വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും ഡിഗ്രി ഉൾപ്പെടെ ഡി എൽ എഡ് ഉൾപ്പെടെയുള്ള വിവിധ കോഴ്സുകളുടെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം വിട. It's me Savad Edachery. Thank you for watching this video.